Turbo Jose cinema കണ്ടു, mammookkaയുടെ ഇപ്പം കണ്ടിറങ്ങിയതേ ഉള്ളൂ. ആം, സിനിമ കുറേ നാളിന് ശേഷം mammookkaയുടെ ഒരു മാസ് എൻ്റർടൈനിങ് പാക്കേജാണ് ഈ ഒരു സിനിമ എന്നുള്ള രീതിയിലാണ് ഈ സിനിമ ഇറങ്ങിയിരിക്കുന്നത്. Vaishakh direction, Mithun Manuel Thomas writer. അദ്ദേഹത്തിൻ്റെ സ്ഥിരം പാറ്റേൺ എന്നൊരു ചെറിയൊരു വേറിട്ടൊരു റൈറ്റിംഗ് പാക്കേജൊക്കെയാണ്. പക്ഷേ എനിക്ക് ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത് സ്ഥിരം പാക്കേജ് സ്ഥിരം പാക്കേജായിട്ടുള്ളൊരു സിനിമയാണ്, സ്ഥിരം ക്ലീഷേഴ്സാണ് ഒക്കെയാണ് ആ ഒരു സിനിമ എന്ന് പറയുന്നത്. പക്ഷേ mammookka എഴുപത്തി മൂന്ന് വയസ്സിലും അദ്ദേഹത്തിൻ്റെ ഒരു മാസ് എൻ്റർടൈനിങ് എന്നുള്ള രീതിയിൽ നമുക്ക് ഈ സിനിമയെ കാണാം, ഈ ഒരു സിനിമയെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ആ, ആ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഈ സിനിമയിൽ ഇട്ടിട്ടുണ്ട്. സ്ഥിരം ആണ് എന്നുണ്ടെങ്കിൽ തന്നെ അതിപ്പോൾ ഈ ഇത് ഡയറക്റ്റ് ചെയ്യുന്ന ആൾക്കാരും അത് ആ- ആളായിരുന്നാലും ഇത് എഴുതുന്ന ആൾക്കാർക്കായിരിക്കും മനസ്സിലാവും ഇതൊക്കെ സ്ഥിരം വന്നു പോയിട്ടുള്ള പാക്കേജുകളാണ്. നമ്മളൊക്കെ ഈ സിനിമ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ ഈ ഒരു പ്രായത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ കണ്ട് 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 സിനിമകൾ ഇങ്ങനെ വരുന്നതുകൊണ്ട് നമുക്കറിയാം ഈ സിനിമയുടെ പാക്കേജ് ഈ ഒരു രീതിയും കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടു മറന്ന പല പല കാര്യങ്ങളാണ്. അത് ന്യൂ ടെക്നോളജിയിൽ മൂ ന്യൂ വെർഷനിലൊക്കെ കാണിക്കുന്നുണ്ട് എന്നുള്ളതിനപ്പുറം ആ സിനിമ കണ്ടുകൊണ്ടിരിക്കാം. ഒരു മാസം എന്നുള്ള രീതിയിൽ നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. ആക്ഷൻ സീക്വൻസ് ഒക്കെ നമുക്ക് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ബി ജിയും കാര്യങ്ങൾ ഒക്കെ എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം കേട്ടോ. കാരണം നമ്മൾ mammookka എന്നൊക്കെ പറയണത് നമ്മൾ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഒരു നടൻ. ഏഹ് പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രായത്തിൽ അദ്ദേഹം ഇങ്ങനെയുള്ള എൻ്റർ ഇങ്ങനെയുള്ളൊരു മാസമായിട്ടുള്ള സിനിമകളൊക്കെ ചെയ്യും. mammootty കമ്പനി അദ്ദേഹം ആഹ് സാധാരണ ഈ വേറെ വേറിട്ട ശൈലിയിലുള്ള സിനിമകളാണ് ഇപ്പോൾ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരുന്നത് mammootty കമ്പനി. ഇപ്പോൾ ഈ ഒരു ഇതിലും ഈ ഒരു സിനിമയും അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തു. ഞാനൊക്കെ സത്യം പറഞ്ഞ് വിചാരിച്ചു mammookkaയൊക്കെ കുറച്ച് റൂട്ട് മാറി, ഇനി ഇങ്ങനെയുള്ള സിനിമകൾ ചെയ്യില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു വേറിട്ട ശൈലി ഉണ്ടല്ലോ ഇപ്പോഴത്തെ ഏഹ് സിനിമയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ശൈലിയിലുള്ള ആക്ടിങ്ങിനെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുള്ള സിനിമകൾ അങ്ങനെയാണ് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ വിചാരിച്ചത്. പിന്നെ നമ്മൾ ഇടയ്ക്ക് ചിന്തിക്കുക, ഇടയ്ക്ക് നമ്മൾ ആഗ്രഹിച്ചു പോകും mammookkaയിൽ നിന്നും കൂടെ ഒരു മാസ്, ആ, നമുക്ക് ഇന്ന് ഇനിയും മാസ് കാണണം, അല്ലെങ്കിൽ മാസ് എൻ്റർടൈനിങ് കാണണം. അതിന് വേണമെങ്കിൽ പഴയ സിനിമകൾ എടുത്തിട്ട് കണ്ട കൗരവർ അല്ലെ അങ്ങനെയുള്ള സിനിമകളൊക്കെ ധ്രുവം. പക്ഷേ ഇപ്പോഴും നമ്മൾ ഈ ഒരു ഏജിൽ അദ്ദേഹം ആ മാസ് കാണിക്കണമെന്നുള്ളൊരു ആഗ്രഹം പല പ്രേക്ഷകർക്കും അദ്ദേഹത്തിൻ്റെ ആരാധകർക്കും ഉണ്ടാവും. അതിന് ഈ ഒരു സിനിമ ആ, അവരുടെ ആ, mammookkaയുടെ ആരാധകർക്ക് അല്ലെങ്കിൽ പ്രേ- ആ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെടും. ആ, ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു പാക്കേജ്, കംപ്ലീറ്റ് പാക്കേജ് ഈ ഒരു സിനിമ കൊടുത്തിട്ടുണ്ട്. കാർ ചേസിങ് ആയിരുന്നാലും സ്റ്റണ്ട് സീക്വൻസ് ആയിരുന്നാലും ഒരു turbo ഫൈറ്റ് സീക്വൻസ് ഒക്കെ സംഭവം സെറ്റാണ്. ഒരു സിനിമ ഒരു സെക്കൻഡ് ഇതിൽ സെക്കൻഡ് പാർട്ടിലോട്ട് പോകുമെന്നുള്ള രീതിയിലാണ് ഈ സിനിമ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. ഏഹ് നമ്മൾ ചെറിയ ചെറിയ മീനുകളാണെങ്കിൽ തിമിംഗലത്തെ കാണണം എന്നുള്ള രീതിയിലൊക്കെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഏഹ് കൂടെ ഉള്ളവരൊക്കെ നല്ല സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് ആളെല്ലാം വളരെ മനോഹരമായിട്ട് സംഭവം ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമേ ഉള്ളൂ കാണുന്ന. ഇപ്പം ഞാനിപ്പോൾ ഈ സിനിമ ഭയങ്കരമാണ്, ഒരു രക്ഷയില്ലാ സിനിമയാണ്, ഇങ്ങനെ ഒരു തീം വന്നിട്ടില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞാൽ കാണുന്ന പ്രേക്ഷകർ കണ്ടു അയ്യോ അങ്ങനെയൊന്നുമില്ലല്ലോ എന്ന് ചിന്തിക്കും. അപ്പോൾ ഇപ്പം ഞാൻ കാണുന്ന രീതിയിലായിരിക്കില്ല മറ്റുള്ളവർ സിനിമ കാണുന്നത്, അത് വേറൊരു കാര്യം. ഇപ്പം ഞാൻ പറയുന്ന അഭിപ്രായത്തോട് പൂർണ്ണമായിട്ട് യോജിക്കുന്നവരും ഉണ്ടാവില്ല, അത് ഈ താഴെ കമൻസിൽ ചിലപ്പോൾ ഉണ്ടാവും.
പക്ഷേ അതിലൊന്നും കാര്യമില്ല. കാണുന്ന ഒരു സാധാരണ പ്രേക്ഷകന് കറക്റ്റ് മനസ്സിലാവും സ്ഥിരമുള്ള പാറ്റേൺ ആണ്. നമ്മളില്ല എന്ന് പറയേണ്ട, mammootty ഇഷ്ടപ്പെടുന്നു എന്ന് വെച്ചിട്ട് നമുക്ക് അങ്ങനെ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. സ്ഥിരമുള്ള പാറ്റേൺ ആണ്, mammookka യ്ക്ക് തന്നെ അറിയാം. പിന്നെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം സിനിമ എന്ന് പറയുന്ന ഒരു ഭ്രാന്താണ്. സിനിമ അഭിനയം എന്ന് പറയുന്ന അദ്ദേഹത്തിന് എന്താ പറയുക, ഒരു ഒരു ബ്ലഡിൽ അലിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. അദ്ദേഹത്തിന് വീണ്ടും വീണ്ടും ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ള ഒരു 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 പ്രത്യേക തരത്തിലുള്ള ഒരു അവതാര ഒരു മനുഷ്യനാണ് ലാലേട്ടനായിരുന്നാലും mammookka ആയിരുന്നാലും. അപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും മാസ് ചെയ്യണം, അല്ലെങ്കിൽ അഭിനയ സാധ്യതകൾ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ആസ് എ പേഴ്സണൽ എന്നുള്ള രീതിയിൽ അദ്ദേഹം അഭിനയ സാധ്യതകളുള്ള ഒരു ഒരു വീണ്ടും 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 അദ്ദേഹത്തിൻ്റെ അഭിനയത്തെ പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് കൊണ്ടുപോകുന്ന സിനിമകൾ ഇനി ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ അദ്ദേഹത്തിൻ്റെ താരാരാധന ഇങ്ങനെ ഭയങ്കരമായിട്ട് ഹൈപ്പിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അദ്ദേഹത്തിൻ്റെ മാസം കൂടെ ഇഷ്ടപ്പെടും, മാസം കാണണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഈ സിനിമ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള turbo ജോസിനെ കുറിച്ചുള്ള ഒരു അഭിപ്രായം. ഈ അഭിപ്രായത്തോട് യോജിക്കുന്നവരുണ്ടാവും, യോജിക്കാത്തവരുണ്ടാവും. എന്തായിരുന്നാലും കുഴപ്പമില്ല. പക്ഷെ ഇതിന് <laughs> യോജിക്കുന്നവർ അങ്ങനെ കമന്റ്, അല്ലാത്തവർ അങ്ങനെ കമന്റ്. എന്തായാലും സിനിമ ഒരു മാസ് എന്റർടൈനിങ് പാക്കേജാണ്, അത് ഗ്യാരണ്ടി. ശരി, അപ്പം. <laughs>